എസ് രാജേന്ദ്രൻ വിഷയത്തിൽ പ്രതികരണവുമായി സി പി ഐ എം നേതാക്കൾ രംഗത്തെത്തി. എസ് രാജേന്ദ്രൻ പാർട്ടി വിട്ടു പോകില്ലെന്നാണ് കരുതുന്നതെന്ന് ഉടുമ്പൻചോല M L A M M Mani പറഞ്ഞു. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് പോയതെന്നാണ് അറിഞ്ഞത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. മറിച്ച് ചിന്തിക്കേണ്ട കാര്യം ഇപ്പോഴില്ലെന്നും എം എം മണി പ്രതികരിച്ചു. എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകില്ലെന്ന് ഉറപ്പു പറഞ്ഞിട്ടുള്ളതായി സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതികരിച്ചു. മുപ്പത്തിയൊന്ന് മുതൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായി ഉണ്ടാകും. താൻ നേരിട്ട് രാജേന്ദ്രനുമായി സംസാരിച്ചു. വ്യക്തിപരമായ കാര്യത്തിനാണ് രാജേന്ദ്രൻ ഡൽഹിക്ക് പോയതെന്നും സി വി വർഗീസ് ഇടുക്കിയിൽ പറഞ്ഞു.
ഇല്ല, അതേപ്പറ്റി നിങ്ങളിങ്ങനെ പറയുന്നുണ്ട്. രാജേന്ദ്രൻ ബി ജെ പി പോകുന്നെന്ന് ഞാനൊട്ട് കരുതുന്നുമില്ല. ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പോകുമെന്ന് കരുതുന്നില്ല. പിന്നെ ആരെങ്കിലും കണ്ടു പറഞ്ഞു. ഇപ്പം കോൺഗ്രസിൻ്റെ നേതാവ് എന്നെ പറഞ്ഞു എം എം മണിയെ കണ്ടു എന്നും പറഞ്ഞ് വാർത്ത കൊടുക്കുന്ന വല്ല കാര്യമുണ്ടോ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് പോയി എന്നർത്ഥമുണ്ടോ? ഇനി ആരേലും പോവുകയോ കാണുകയോ ചെയ്ത് കാണുമായിരിക്കും, അതൊന്നും എനിക്കറിയില്ല. അയാൾ പാർട്ടി വിട്ടു പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. ആ അങ്ങനെ ആരെല്ലാം ആരെയെല്ലാം കാണുന്നു. പിന്നെ ഞാൻ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരൊക്കെ ആയിട്ട് ചർച്ച നടത്താറുണ്ടല്ലോ, കാണാറുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ കോൺഗ്രസിൽ പോയെന്നാ.
രാജേന്ദ്രൻ തന്നെ ഇപ്പോൾ അവിടെ പറഞ്ഞു, അയാളുടെ അനുജൻ്റെ പേഴ്സണലായ ഒരു കാര്യത്തിന് വേണ്ടി ജാവദേക്കറെ കണ്ട്, അയാളൊരു വികലാംഗനാണെന്ന് നിങ്ങൾക്കറിയാലോ, അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി പോയി. പിന്നെ ഇപ്പോൾ ഒരു പ്രത്യേകം ഒരു സാഹചര്യത്തിൽ പോയത് സംബന്ധിച്ച് ഒരു മനുഷ്യൻ്റെ വ്യക്തിപരമായ ഒരു ആവശ്യത്തിന് രാജേന്ദ്രൻ്റെ കൂച്ചുവിലക്കൊന്നും സി പി എം തീരുമാനിച്ചിട്ടില്ല, ഒരു ഉരുവിലക്കുമില്ല. അതുകൊണ്ട് രാജേന്ദ്രൻ പോയി. രാജേന്ദ്രൻ അവിടെ തെരഞ്ഞെടുപ്പ് സജീവമാണ്. രാജേന്ദ്രൻ തന്നെ ആ കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ സെൻസിറ്റീവ് ഏരിയ പോയതിരുന്നതിന് മാധ്യമക്കാരോട് പറഞ്ഞു. അതോടുകൂടി ആ വിഷയം തീർന്നു. ഞങ്ങൾക്ക് യാതൊരു ആശങ്കയും രാജേന്ദ്രൻ്റെ കാര്യത്തിലില്ല. പിന്നെ ഞങ്ങളെക്കാൾ വലിയ ആശങ്കയും മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അത്രേ ഉള്ളൂ. രാജേന്ദ്രൻ സി പി എമ്മിൽ തുടരുമെന്ന് രാജേന്ദ്രൻ തന്നെ ഡൽഹിയിൽ തന്നെ പറഞ്ഞല്ലോ, ഞാൻ സി പി എമ്മിൽ തുടരും, ബി ജെ പിയിലേക്കില്ല. പിന്നെ ഒരാളോട് വ്യക്തിപരമായി ഇപ്പം ബി ജെ പിയുടെ ഒരു നേതാവിനെ പോയി ഒന്ന് കണ്ടു എന്നുള്ളത് കൊണ്ട് അതൊരു സൗഹൃദ സംഭാഷണത്തിന് അപ്പുറമായി ഒന്നുമില്ല എന്ന് രാജേന്ദ്രൻ പറഞ്ഞു. അതോടുകൂടി അത് അടഞ്ഞ അധ്യായമാണ്.